ഒരിക്കൽ കൂടി ഭാഗം ഇരുപത്തിമൂന്ന്. അമ്മേ എനിക്ക് താ, കണ്ണൻ പറഞ്ഞു. ദേവ കണ്ണനെ എടുത്തുകൊണ്ട് അവൻ്റെ രണ്ട് കവിളിലും മാറി മാറി ചുംബിച്ചു. അമ്മ പോയിട്ട് വരാവേ, നല്ല കുട്ടിയായിട്ടിരിക്കണം കേട്ടോ. ഇരിക്കാട്ടോ, കുറുമ്പൊന്നും കാണിക്കില്ലാട്ടോ കണ്ണൻ, കണ്ണൻ പറഞ്ഞു. അവരോട് യാത്ര പറഞ്ഞ് അവിടെ നിന്നും ദേവയും നീലിമയും ഇറങ്ങി. ഗീതുവിനെ നിർബന്ധിച്ച് സാക്ഷി അവളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പോയി. ഇന്ന് വൈകിട്ട് എല്ലാവരും കൂടി ലുലുവിൽ പോകുന്നുണ്ടെന്നും ദേവചേച്ചിയും നീലിമയും എല്ലാം വരുന്നുണ്ടെന്നും അവരുടെ ഒപ്പം ഗീതുവിനെ തിരിച്ചുവിടാം എന്നും പറഞ്ഞ് സാക്ഷി തന്നെയാണ് രാധമ്മയോട് അനുവാദം ചോദിച്ചത്. അങ്ങനെ അവർ മൂന്ന് പേരും സൂരജിന്റെ വീട്ടിലേക്ക് പോയി. അവർ അവിടെ ചെല്ലുമ്പോൾ രോഹിത്തിന്റെ കാറ് കിടക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് പോയ പെണ്ണാണ് വരുന്ന സമയം നോക്കിയേ എന്ന് പറഞ്ഞ് അമ്മ അവരുടെ അടുത്തേക്ക് വന്നു. കണ്ണനെ എടുത്തു. എന്താ കണ്ണ ഇത്രയും വൈകിയത്? സൂരജിന്റെ അമ്മ ചോദിച്ചു. അത് ഗീതു ചേച്ചിയും സാക്ഷി ചേച്ചിയും തമ്മിൽ വഴക്കായിരുന്നു, കണ്ണൻ പറഞ്ഞു. വഴക്കോ? എന്ത് വഴക്ക് എന്ന് പറഞ്ഞ് അമ്മ സാക്ഷിയെ നോക്കി. അത് ഇവർ രണ്ടുപേരും എന്തോ പേര് വെച്ചു. അമ്മ പറഞ്ഞു ഇന്നലെയും ആ പേര് വെച്ച് ഇവർ വഴക്ക് കൂടിയെന്ന്, കണ്ണൻ നിഷ്കളങ്കമായി പറഞ്ഞു. അത് ഏത് പേര്? പേര് പറഞ്ഞ് വിളിച്ച് വഴക്കുണ്ടാക്കാൻ പറ്റിയ പേരേതാ? രോഹിത്താണ് ചോദിച്ചത്. സാക്ഷിയും ഗീതുവും പെട്ടു എന്നുള്ള രീതിയിൽ പരസ്പരം നോക്കി. സാക്ഷി, നീ ഈ കുട്ടിയെ എന്താ വിളിച്ചത്? അമ്മ അല്പം ദേഷ്യത്തോടെ ചോദിച്ചു. അത് അത് പിന്നെ ഞങ്ങൾ തമാശയ്ക്ക് പറഞ്ഞതാമേ, സാക്ഷി പറഞ്ഞു. ആ തമാശ എന്താന്നാ ഞാൻ ചോദിച്ചത്? അമ്മ വീണ്ടും ചോദിച്ചു. അത് പിന്നെ ഞങ്ങള് പറ എൻ്റെ സാക്ഷിക്കുട്ടി, നീ ബോൾഡല്ലേ, ഇങ്ങനെ നിന്ന് പതറിയാലോ? രോഹിത് അവളെ പ്രോത്സാഹിപ്പിച്ചു. മിണ്ടാതിരുന്നോ, ഇല്ലെങ്കിൽ ഞാൻ വെച്ചിട്ടുണ്ട്, അവൾ പറഞ്ഞു. പറ സാക്ഷി, നീ ഈ കുട്ടിയെ എന്താ വിളിച്ചത്? അത് അമ്മേ ഈനാമ്പേച്ചിന്ന് ഇവള് വിളിച്ചു. അപ്പോൾ ഞാൻ മരപ്പട്ടീന്ന് വിളിച്ചു. ഞങ്ങൾ ഈനാമ്പേച്ചിയും മരപ്പെട്ടിന്നാ വിളിച്ചത്, സാക്ഷി പറഞ്ഞു. നന്നായി, രണ്ടുപേരെയും കണ്ടാലും തോന്നും നല്ല ചേർച്ചയുള്ള പേരാ, രോഹിത് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇതാണോ കണ്ണാ വിളിച്ചത്? സാക്ഷിയുടെ അമ്മ ചോദിച്ചു. അവൻ അതേ എന്ന് പറഞ്ഞു. നാണമില്ലല്ലോ രണ്ടെണ്ണത്തിനും ഈ കുഞ്ഞിൻ്റെ മുന്നിൽ വെച്ച് ഇങ്ങനെയൊക്കെ വിളിക്കാൻ. കേട്ടില്ലേ ഓർത്തു വെച്ചിരിക്കുന്നത്? അമ്മ പറഞ്ഞു. ദൈവമേ, അമ്മയിലെ ടീച്ചർ ഉണർന്നു. ഇനി ഇവിടെ നിന്നാ ശരിയാകില്ല. ഇവൻ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് പാരയാകുന്നുണ്ട്, സാക്ഷി കണ്ണനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. കണ്ണൻ അവളെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. ആ പുഞ്ചിരി കണ്ടതും സാക്ഷിക്കും ചിരി വന്നു. അപ്പോഴേക്കും സൂരജ് അങ്ങോട്ട് വന്നു. അവൻ വേഗം തന്നെ കണ്ണനെ എടുത്തു. അപ്പോഴാണ് രോഹിത് അവൻ്റെ കയ്യിലുണ്ടായിരുന്ന വലിയൊരു ഡയറി മിൽക്ക് എടുത്ത് കണ്ണന് കൊടുത്തത്.
അതെന്താ അവന് മാത്രമേ ഉള്ളൂ, ഞങ്ങൾക്കില്ലേ? സാക്ഷി ചോദിച്ചു. നിനക്ക് ഒരുപാട് ചോക്ലേറ്റ് നിന്റെ കയ്യിലുണ്ട്. ഇനിയും നീ ആ കുഞ്ഞിന് കൊടുത്തതിൽ നിന്ന് വാങ്ങിയാൽ അടി കിട്ടുവേ, അമ്മ പറഞ്ഞു. ഞാൻ വാങ്ങില്ല, പക്ഷേ കണ്ണൻ എനിക്ക് തരും അല്ലേ കണ്ണ? സാക്ഷി ചോദിച്ചതും കണ്ണൻ കൊടുക്കുമെന്ന് പറഞ്ഞു. സൂരജ് അവൻ്റെ കവിളിൽ ഉമ്മ വെച്ചു. മോനെ, വൈകുന്നേരം എല്ലാവരും കൂടി എവിടെയോ പോകാൻ പ്ലാൻ ചെയ്തിട്ടില്ലേ? അമ്മ ചോദിച്ചു. അത് ഇവിടെ അടുത്ത് തന്നെ അമ്മ, നമുക്ക് നടക്കാനേ ദൂരമുള്ളൂ, സാക്ഷി വലിയ കാര്യം പറയുന്നത് പോലെ പറഞ്ഞു. നീ മിണ്ടരുത്, കൊച്ചിന് ഓരോന്ന് ആവശ്യമില്ലാത്തത് പറഞ്ഞു കൊടുക്കാൻ നിൽക്കുന്നു അവൾ. അമ്മ വീണ്ടും കലിപ്പ് മോഡലിലായി. സൂരജിൻ്റെ കയ്യിൽ നിന്നും കണ്ണനെ സാക്ഷി വാങ്ങി. വാ കണ്ണ, നമുക്ക് വിശാലമായിട്ട് അവിടെ പോയിരുന്ന് ആദ്യം ഈ ചോക്ലേറ്റ് കഴിക്കാം. എന്നിട്ട് ഇന്നലെ വരച്ചു വച്ചിരിക്കുന്ന കോഴിയമ്മയുടെ മുട്ടയല്ലേ, ഇന്ന് അത് വിരിഞ്ഞ് മുട്ട വിരിഞ്ഞ് കോഴിക്കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നത് വരയ്ക്കാം എന്ന് പറഞ്ഞ് സാക്ഷി കണ്ണനെയും കൊണ്ടുപോയി. അവരുടെ പുറകെ തന്നെ ഗീതുവും പോയി. ഇന്നും ഇവൾക്ക് ഈ കോഴിയമ്മയുടെ കഥയുള്ളോ? അമ്മ സാക്ഷി പോകുന്ന ഭാഗത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അമ്മേ, ഞങ്ങൾ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് സൂരജ് രോഹിത്തും അവിടെ നിന്നും ഇറങ്ങി. അവർ നേരെ പോയത് ഭീമയിലേക്കാണ്. അവിടെ നിന്നും സൂരജ് അവൻ്റെ മനസ്സിന് ഇഷ്ടപ്പെട്ട നല്ലൊരു മാല തന്നെ വാങ്ങി. അതിനുശേഷമാണ് അവൻ താലിയെടുക്കാൻ പോയത്. താലിയെടുക്കുമ്പോൾ അവനാകെ ടെൻഷനും കൺഫ്യൂഷനും ആയിരുന്നു. അത് മനസ്സിലായതും രോഹിത് ചോദിച്ചു, എന്തിനാ നീ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? അവൻ ചോദിച്ചു. എന്താണെന്നറിയില്ല, എന്തോ ഒരു പേടിയോ വെപ്രാളമോ എന്തൊക്കെയോ തോന്നുന്നു എനിക്ക്, സൂരജ് പറഞ്ഞു. അവൻ്റെ അവസ്ഥ മനസ്സിലായതും, നീ പറ, നിന്റെ മനസ്സിൽ എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ? അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്ടമുണ്ടോ താലിയെക്കുറിച്ച്? ഈ താലി എന്ന് പറയുന്നത് ജീവിതാവസാനം വരെ അവളുടെ കഴുത്തിൽ കിടക്കേണ്ടതാണ്. അതുകൊണ്ട് നിന്റെ മനസ്സിലുള്ള ഐഡിയ, മനസ്സിലുള്ള ഇഷ്ടം അതെന്താണെങ്കിലും അത് ഈ താലിയിൽ ഉണ്ടാവണം, രോഹിത് പറഞ്ഞു. അങ്ങനെ സൂരജ് അവിടെയുണ്ടായിരുന്ന താലിയെല്ലാം നോക്കിത്തുടങ്ങി. അതിൽ അവൻ ഇഷ്ടപ്പെട്ടത് ആലിലത്താലിയായിരുന്നു. അതിൽ അവൻ്റെ പേര് വേണമെന്ന് നിർബന്ധം പറഞ്ഞു. അങ്ങനെ ആലിലത്താലിയിൽ ഓമെന്നും അതിന് താഴെ അവൻ്റെ പേരും അതിലെഴുതി. അത് അവൻ്റെ കയ്യിലേക്ക് കിട്ടുമ്പോൾ അവൻ്റെ കൈ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അത് കണ്ട രോഹിത് പുഞ്ചിരിച്ചു. അത് ഭംഗിയായി തന്നെ അവർ പാക്ക് ചെയ്ത് വാങ്ങി. അതിനുശേഷം അവർ പോയത് രോഹിത്തിൻ്റെ ഷോപ്പിലേക്ക് തന്നെയാണ്. അവിടെ രോഹിത്തും സൂരജും കയറി വരുന്നത് അനിൽ കണ്ടിരുന്നു. വരുമെന്ന് സൂരജ് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ആ വരവ് എന്തിനാണെന്ന് മനസ്സിലായിരുന്നു. നീലു, സൂരജ് സാർ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞതും നീലു എൻട്രൻസിലേക്ക് നോക്കി. അപ്പോൾ രോഹിത്തിൻ്റെ ഒപ്പം കയറി വരുന്ന സൂരജിനെ അവൾ കണ്ടു. എന്നാൽ രോഹിത്തിൻ്റെ കണ്ണുകൾ അപ്പോൾ അവളിലായിരുന്നു. അവൻ നോക്കുന്നത് കണ്ടതും അവൾ പെട്ടെന്ന് തന്നെ നോട്ടം മാറ്റി.
ദേവ കണ്ടിട്ടില്ലല്ലോ? അനിൽ ചോദിച്ചു. ഇല്ല, കണ്ടിട്ടില്ല, അവളെ നോക്കിക്കൊണ്ട് നീലു പറഞ്ഞു. സൂരജ് നീലുവിനെയും അനിലിനെയും നോക്കി പുഞ്ചിരിച്ചു. ഭദ്രയെ നോക്കിയപ്പോൾ അവൾ തിരക്കിലാണെന്ന് മനസ്സിലായതും അവൻ വേഗം സാരി സെക്ഷനിലേക്ക് പോയി. വെഡ്ഡിംഗ് സാരി സെക്ഷനിലേക്ക് തന്നെയാണ് അവൻ പോയത്. പക്ഷേ അവിടെ നിന്നും അവൻ സാരി എടുക്കാതെ അവൻ കേരള ട്രഡീഷണൽ സാരിയായ സെറ്റ് മുണ്ടിലേക്കാണ് പോയത്. അവിടെ നല്ല ഗോൾഡൻ കരയോടുകൂടി വീതിയുള്ള ഒറിജിനൽ സെറ്റ് മുണ്ടാണ് അവൻ വാങ്ങിയത്. അതിനുശേഷം വീണ്ടും അവൻ സാരി സെക്ഷനിലേക്ക് വന്നു. അവിടെ നിന്നും ഒണിയൻ പിങ്ക് കളറിലുള്ള ഒരു കാഞ്ചീപുരം സാരി അവനെടുത്തു. ബില്ല് കൊടുക്കാതിരിക്കാൻ രോഹിത് ഒരുപാട് നോക്കിയെങ്കിലും സൂരജ് സമ്മതിച്ചില്ല. കാരണം അവൻ പറഞ്ഞത്, ഇത് തൻ്റെ പെണ്ണിനായി ആദ്യമായി അവൾക്കായി വാങ്ങുന്ന വിവാഹ സമ്മാനമാണ്, ഞങ്ങളുടെ വിവാഹ സാരിയാണ്, അത് എൻ്റെ പണം കൊണ്ട് തന്നെ വേണം, സൂരജ് പറഞ്ഞു. അതിനുശേഷം സൂരജ് കണ്ണനും അത്യാവശ്യം കൂടുതൽ തന്നെ വസ്ത്രങ്ങൾ വാങ്ങി. ഇതുവരെയും ഭദ്ര കണ്ണന് ഒരു കുറവും വരുത്താതെയാണ് നോക്കിയതെന്ന് സൂരജിന് അറിയാമായിരുന്നു. പക്ഷേ തൻ്റെ മകന് വേണ്ടി മൂന്ന് വർഷങ്ങളായി ഒന്നും വാങ്ങിക്കൊടുക്കാത്തതിൻ്റെ പലിശയും കൂട്ടുപലിശയും ചേർത്താണ് അവൻ കണ്ണന് വസ്ത്രങ്ങൾ വാങ്ങിയത്. എടാ, നീ ഇങ്ങനെ വാങ്ങിക്കൂട്ടിയ എൻ്റെ കടയിലെ കുട്ടികളുടെ ഡ്രസ്സ് ഞാൻ ഇന്ന് തന്നെ വീണ്ടും ഇറക്കേണ്ടി വരും. ഓണത്തിന് ഉള്ളതും കൂടി ഞാൻ സ്റ്റോക്ക് ഇറക്കിയതാണ്, രോഹിത് കളിയാക്കി. ഡ്രസ്സെല്ലാം എടുത്തതിന് ശേഷം രോഹിത് അനിലിനെ വിളിച്ചു. അനിൽ വന്നതും സൂരജ് അവൻ്റെ കയ്യിലുണ്ടായിരുന്ന സെറ്റുമുണ്ടും കണ്ണനുള്ള കുറച്ച് ഡ്രസ്സുകളും അവനെ ഏൽപ്പിച്ചു. ഇത് ചോറ്റാനിക്കര വരുമ്പോൾ ദേവ ധരിക്കേണ്ടതാണ്. ഞാൻ വാങ്ങിയെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവൾ സമ്മതിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ വാങ്ങിക്കൊടുക്കുന്നതായിട്ട് ഇത് അവളുടെ കയ്യിൽ ഏൽപ്പിക്കണം. ഇത് തന്നെ അന്നത്തെ ദിവസം അവളെ ധരിപ്പിക്കാനും നീലിമയോട് പറയണം, സൂരജ് പറഞ്ഞ് അനിലിനെ അത് ഏൽപ്പിച്ചു. അതിനുശേഷം അവർ രണ്ടുപേരും അവിടെ നിന്നും ഇറങ്ങി. പോകുന്നതിന് മുമ്പ് ക്യാഷ് കൗണ്ടറിൽ വന്ന് സൂരജ്, രാത്രി അല്പം നേരത്തെ ഇറങ്ങണം. ഇന്ന് കണ്ണനെയും സാക്ഷിയെയും പിന്നെ നിങ്ങളുടെ വീട്ടിലെ ആ കുട്ടിയില്ലേ, അടുത്തുള്ള ആ കുട്ടിയും വീട്ടിൽ വന്നിട്ടുണ്ട്. അവരെയും കൂട്ടി ലുലുവിൽ പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ കൂടി ഉണ്ടായാൽ നന്നായിരിക്കുമെന്ന് തോന്നി, സൂരജ് പറഞ്ഞു. ദേവ എന്തെങ്കിലും എതിർത്ത് പറയുന്നതിന് മുമ്പ് തന്നെ നീലിമ വരാമെന്ന് പറഞ്ഞു. അതെ, ഇതിങ്ങനെ ശീലമാക്കണ്ട കേട്ടോ, നേരത്തെയുള്ള പോക്കേ, രോഹിത് പറഞ്ഞു. താൻ പോടോ, നീലിമ മനസ്സിൽ പറഞ്ഞതാണെങ്കിലും അല്പം ശബ്ദം പുറത്തേക്ക് വന്നു. അതുകൊണ്ട് അവൾ പറഞ്ഞത് അടുത്തു നിന്ന ദേവ കേട്ടിരുന്നു. അവൾ നീലുവിനെ നോക്കി. അവൾ രോഹിത്തിനെ നോക്കി എന്തോ പറയാൻ വന്നതും ദേവ സമ്മതിച്ചില്ല. അപ്പോ ഞങ്ങൾ ഇറങ്ങട്ടെ? സൂരജ് ദേവയുടെ മുഖത്ത് നോക്കിയാണ് ചോദിച്ചത്. അതിന് അവൾ ചെറുതായി തലയനക്കി. പിന്നെ അനിലിനോടും നീലിമയോടും പറഞ്ഞ് സൂരജും രോഹിത്തും അവിടെ നിന്നും ഇറങ്ങി. അവർ ഉച്ചയ്ക്ക് ശേഷമാണ് വീട്ടിലെത്തിയത്. അപ്പോ എന്നത്തെയും പോലെ സാക്ഷിയും കണ്ണനും ഉറങ്ങിയിരുന്നു. ഇന്ന് കൂടെ ഗീതുവും ഉണ്ട് ഉറങ്ങാൻ. അവർ വന്നതും അമ്മ അവരെ ഭക്ഷണം കഴിക്കാൻ വിളിച്ചു.
ഇന്ന് നേരത്തെ ഉറങ്ങിയോ? സൂരജ് ചോദിച്ചു. പിന്നെ ഇന്ന് എല്ലാം കൂടി ആ വെള്ളത്തിൽ കളിയായിരുന്നു. ഞാൻ കണ്ടില്ലായിരുന്നെങ്കിൽ. ഞാൻ എന്തോ ആവശ്യത്തിന് അപ്പുറത്തേക്ക് ചെന്നപ്പോൾ എല്ലാം നനഞ്ഞു നിൽക്കുകയാണ്. വീണ്ടും വീണ്ടും നനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവസാനം വടിയെടുത്ത് എല്ലാത്തിനെയും ഓടിച്ച് അകത്തേക്ക് കയറ്റി. ആ വലിയ രണ്ട് കുട്ടികളെയും കുളിക്കാനായി പറഞ്ഞു വിട്ടു. കണ്ണനെ ഞാൻ തന്നെ കുളിപ്പിച്ച് കുഞ്ഞിൻ്റെ തലയിൽ രാസ്നാദി ഇട്ടിട്ടുണ്ട്. എന്നാലും ഈ നട്ടുച്ചയ്ക്ക് നനഞ്ഞു നിന്നതുകൊണ്ട് പനി എന്തെങ്കിലും വരുമോന്നുള്ള പേടിയുണ്ട്, അമ്മ പറഞ്ഞു. ഞാൻ നോക്കിക്കോളാം അമ്മേ, സൂരജ് പറഞ്ഞു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും സൂരജ് സാക്ഷിയുടെ മുറിയിലേക്ക് ചെന്നു. അവിടെ സാക്ഷിയുടെ അടുത്ത് കിടക്കുന്ന കണ്ണനെ അവനെടുത്തു അവൻ്റെ മുറിയിലേക്ക് കൊണ്ടുവന്നു. അവനെ തൊട്ടുനോക്കി. പനിയൊന്നുമില്ല എന്ന് മനസ്സിലായി. പക്ഷേ നന്നായി വെള്ളത്തിൽ കളിച്ചതിൻ്റെ ക്ഷീണം അവൻ്റെ മുഖത്തുണ്ട്. വൈകിട്ട് വരാമെന്ന് പറഞ്ഞ് രോഹിത് പോയത് കാരണം സൂരജ് വാതിലടച്ച് കുറ്റിയിട്ടു. കണ്ണനെ നെഞ്ചിലേക്ക് ചേർത്ത് കിടത്തിക്കൊണ്ട് അവനും കുറച്ചുനേരം ഉറങ്ങി. വൈകിട്ട് അമ്മ വന്ന് വിളിച്ചപ്പോഴാണ് സൂരജ് എഴുന്നേറ്റത്. അവൻ്റെ ബെഡിൽ കിടക്കുന്ന കണ്ണനെ കണ്ടതും, ആഹാ, നീ കണ്ണനെ ഇങ്ങോട്ട് എടുത്തു കൊണ്ടുവന്നോ? പനിയൊന്നുമില്ലല്ലോ? അമ്മ ചോദിച്ചു. ഇല്ലമ്മേ, മോന് കുഴപ്പമൊന്നുമില്ല, സൂരജ് പറഞ്ഞു. അവനുള്ള ചായ അമ്മയുടെ കയ്യിൽ ഉണ്ടായിരുന്നു. മോനെ, ഇന്നെന്നെ നവ്യ വിളിച്ചിരുന്നു. എന്താ പറയേണ്ടത്? എൻഗേജ്മെന്റ് നടത്തുന്നുണ്ടോ എന്ന് അവൾ വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്. അച്ഛൻ നിന്റെ ഇഷ്ടത്തിന് തീരുമാനിക്കാൻ പറയുന്നു, അമ്മ പറഞ്ഞു. ഞാൻ തിങ്കളാഴ്ച പറയാമേ, സൂരജ് പറഞ്ഞു. എന്നാ നീ തന്നെ നവ്യയെ വിളിച്ചു പറ, ആ കുട്ടി ചെവിതല കേൾപ്പിക്കുന്നില്ല, അമ്മ പറഞ്ഞു. ഞാൻ പറഞ്ഞോളാം അമ്മേ. അമ്മയും കൂടി വരുന്നുണ്ടോ ഞങ്ങളുടെ ഒപ്പം വൈകിട്ട്? നമുക്കെല്ലാവർക്കും കൂടി പോകാം ലുലുവിലേക്ക്, സൂരജ് ചോദിച്ചു. ഞാനില്ല, നിങ്ങളെല്ലാവരും കൂടി പോയാൽ മതി. അച്ഛൻ കുറച്ച് വൈകുമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ വരുന്നില്ല, അമ്മ പറഞ്ഞു. അപ്പോഴേക്കും കണ്ണുകൾ തിരുമി സാക്ഷി വന്നു. അമ്മേ, കണ്ണനെ കാണാനില്ലല്ലോ, അവനെന്താ ഉറക്കത്തിൽ എഴുന്നേറ്റ് നടക്കുന്ന ശീലം ഉണ്ടാവോ? സാക്ഷി പറഞ്ഞു. അത് ശരിയാ, അവൻ ഉറക്കത്തിൽ എഴുന്നേറ്റ് നടക്കുന്ന ശീലമുണ്ട്. അവൻ നടന്ന് അവൻ്റെ വീട്ടിലെത്തി എന്ന് പറഞ്ഞു. അവൻ്റെ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു, സാക്ഷിയുടെ അമ്മ പറഞ്ഞു. അവൻ എന്നോട് പറയാതെ പോയോ? സാക്ഷി ചോദിക്കുന്നത് കേട്ടതും അമ്മ തലയിൽ അടിച്ചുകൊണ്ട് അവിടെ നിന്നും പോയി. നീ പോയി കണ്ണും മുഖമൊക്കെ കഴുകിയിട്ട് വാ, ആ മുഖത്തെ ഉറക്കക്ഷീണമൊക്കെ പോട്ടെ. എന്നിട്ട് ദേ ആ ബെഡിൽ കിടക്കുന്നതിനെ നോക്ക്, അവിടെ കണ്ണൻ കിടന്നുറങ്ങുന്നുണ്ട്. അവനെ ഉച്ചയ്ക്ക് വെള്ളത്തിലെന്തിനാ സാക്ഷി കുളിപ്പിച്ചത്? കുഞ്ഞിന് പനിയെങ്ങനെ വന്നാ എന്തു ചെയ്യും? സൂരജ് ചോദിച്ചു. ആഹാ, ഇപ്പൊ അങ്ങനെയായോ? അവനാണ് ഞങ്ങളെ രണ്ടുപേരെയും ആദ്യം കുളിപ്പിച്ചത്. അതിനുശേഷം അവനും നനഞ്ഞു. പിന്നെ അങ്ങോട്ട് എന്ത് പറയാനാണ്? എന്തായാലും നനഞ്ഞില്ലേ, എന്നാ പിന്നെ കുളിച്ചു കയറാമെന്ന് വിചാരിച്ചു. അയ്യോ സോറി, കുളിച്ചു കയറിയതല്ല, ഞങ്ങളെ കയറ്റിയതാണ് എന്ന് വേണം പറയാൻ എന്ന് പറഞ്ഞ് സാക്ഷി തിരിഞ്ഞ് ഫ്രഷ് ആവാനായി പോയി.
ഏട്ടാ, എത്ര മണിയാകുമ്പോൾ ഇറങ്ങണം? സാക്ഷി ചോദിച്ചു. ഒരു ഏഴ് മണിയാകുമ്പോൾ പോയാൽ പോരെ? സൂരജ് ചോദിച്ചു. അത് മതിയേട്ടാ, അപ്പോഴേക്കും ദേവചേച്ചിയും നീലു ചേച്ചിയും അനിലേട്ടനും എത്തുമായിരിക്കും, സാക്ഷി പറഞ്ഞു. അവിടെ നിന്നും ചാടിത്തുള്ളി മുറിയിലേക്ക് പോയി. കണ്ണൻ എഴുന്നേറ്റതും ചൂടുള്ള പാല് തന്നെയാണ് സൂരജ് അവന് കൊടുത്തത്. കുറച്ചുനേരം അവർ കളിച്ചു. സൂരജ് അവൻ്റെ ഓഫീസ് ജോലിയിലേക്ക് പോയി. ആറു മണിയോടടുത്ത് അനിൽ അവിടെ നിന്നും ഇറങ്ങുകയാണ് എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചു. അത് കണ്ടതും സൂരജ് രോഹിത്തിനെയും വിളിച്ചു. ഏഴു മണിയുടെ അടുത്ത് എല്ലാവരും ലുലുവിൻ്റെ പാർക്കിങ്ങിലെത്തി. ആദ്യം ഫുഡ് കോർട്ടിലേക്കാണ് പോയത്. അവിടെ നിന്നും എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. അതിനുശേഷം അവർ ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോയി. വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം നീലിമയും ദേവയും വാങ്ങി. സാക്ഷിയും ഗീതുവും കണ്ണനും ഐസ്ക്രീമിൻ്റെയും ചോക്ലേറ്റിൻ്റെയും സെക്ഷനിൽ തന്നെയായിരുന്നു. അവൻ്റെ പുറകെ സൂരജും ഉണ്ടായിരുന്നു. അവൻ കാണിച്ചു കൊടുക്കുന്നത് എല്ലാം സൂരജ് എടുക്കുന്നുണ്ടായിരുന്നു. ദേവ, നമുക്കൊരു കാര്യം ചെയ്താലോ? നിന്റെ വീടിനടുത്ത് ഒരു കട തുടങ്ങിയാലോ? നീലിമ ചോദിച്ചതും ദേവ അവളെ നോക്കി. അത് വേറൊന്നുമല്ലടാ, കണ്ണന് വാങ്ങിക്കൊടുക്കുന്ന ചോക്ലേറ്റ് തന്നെ വിറ്റാൽ നമുക്ക് സുഖമായിട്ട് ഓരോ മാസവും ജീവിക്കാം. അതിന് മാത്രം ചോക്ലേറ്റ് അവന് ആ വീട്ടിൽ നിന്നും അവർ വാങ്ങിക്കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ സാക്ഷി, അവളുടെ കയ്യിലുണ്ട് ഒരു ലോഡ് ചോക്ലേറ്റ്, നീലിമ പറഞ്ഞു. അവർ അവിടെ നിന്നും തിരിച്ചിറങ്ങിയപ്പോൾ തന്നെ രാത്രി ഏറെ വൈകിയിരുന്നു. നീലിമയും ദേവയും അവരുടെ വണ്ടിയിൽ പോയി. പുറകെ കാറിൽ സാക്ഷിയും രോഹിത്തും കണ്ണനും ഗീതവും ഉണ്ടായിരുന്നു. അവരെ വീട്ടിൽ കൊണ്ടുപോയി ആക്കാൻ പോകുന്നതാണ്. അനിൽ അവിടെ നിന്ന് തന്നെ അവൻ്റെ വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് കയറുന്നതിന് മുമ്പ് തന്നെ നീലു അവളുടെ കയ്യിലുണ്ടായിരുന്ന ടെക്സ്റ്റൈൽസിൻ്റെ കവർ ദേവയ്ക്ക് നേരെ നീട്ടി. ഇതെന്തിനാ എനിക്ക്? നീ ഇത് വീട്ടിലേക്ക് വാങ്ങിയതാണെന്നല്ലേ പറഞ്ഞത്? ദേവ ചോദിച്ചു. ഇല്ലടി, ഇത് ഓണക്കോടിയാണ്, നിനക്കും കുഞ്ഞിനുള്ളത്. ഞാനും അനിലും കൂടി വാങ്ങിയതാണ്, നീലു പറഞ്ഞു. സൂരജിൻ്റെയും സാക്ഷിയുടെയും രോഹിത്തിൻ്റെയും മുന്നിൽ വെച്ച് തന്നെ നീലിമ അത് കൊടുത്തത്. അത് സൂരജ് കാണണമെന്ന് നീലിമയ്ക്കും അനിലിനും എല്ലാം തോന്നിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ നീലു ചെയ്തത്. നീലു അത് കൊടുത്തപ്പോൾ പെട്ടെന്ന് ദേവ കരഞ്ഞുപോയി. അവളുടെ കരച്ചിൽ കണ്ട് ഒന്നും മനസ്സിലാവാതെ എല്ലാവരും പരസ്പരം നോക്കി. കണ്ണൻ ഉറങ്ങിയത് കൊണ്ട് അവൻ കണ്ടില്ല. നീലു അവളെ ചേർത്ത് പിടിച്ചു. എന്തിനാ നീ ഇപ്പോൾ കരയുന്നത്? നീലു ചോദിച്ചു. മൂന്ന് മൂന്ന് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് എനിക്കൊരു ഓണക്കോടി കിട്ടുന്നത്. എല്ലാ കൊല്ലവും ഓരോ വിശേഷപ്പെട്ട ദിവസങ്ങളിലും അച്ഛൻ എനിക്ക് ഇഷ്ടപ്പെടുന്ന ഡ്രസ്സുകൾ വാങ്ങിത്തരാറുണ്ടായിരുന്നു. അതും എന്നോട് ചോദിക്കുക പോലും ചെയ്യാതെ അച്ഛൻ്റെ ഇഷ്ടത്തിനാണ് വാങ്ങുന്നത്. പക്ഷേ അത് എനിക്ക് അത്രയും പ്രിയപ്പെട്ടതായിരുന്നു. എൻ്റെ മനസ്സ് കാണാൻ എപ്പോഴും അച്ഛൻ ശ്രമിക്കാറുണ്ട്.
എന്നോട് ചോദിക്കാതെ തന്നെ അച്ഛൻ അത് വാങ്ങിത്തരാറുമുണ്ട്. എൻ്റെ മോന് അതുപോലെ തന്നെ ഞാൻ വാങ്ങിക്കൊടുക്കുന്ന ഡ്രസ്സാണ് കൂടുതലും. പിന്നെ ഇവിടെ വന്നപ്പോഴാണ് രാധമ്മയും ഗോപി അച്ഛനും അവന് ഓണക്കോടിയും വിഷ്കോടിയും എല്ലാം കൊടുക്കുന്നത്. ഇടയ്ക്ക് ഫാദർ വരുമ്പോഴും കണ്ണിനുള്ള ഡ്രസ്സുകൾ കൊണ്ടുവരും. പക്ഷേ എനിക്ക് മൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും കിട്ടുന്നത്. അതിൻ്റെ സന്തോഷമാണ്, ദേവ പറഞ്ഞു. അവൾ പറഞ്ഞത് കേട്ടപ്പോൾ സൂരജിൻ്റെ നെഞ്ചിൽ വിങ്ങാൻ തുടങ്ങി. അവന് അവൻ്റെ കണ്ണുകളെ പിടിച്ചു നിർത്താൻ പറ്റിയില്ല എന്ന് തോന്നി. എന്നാൽ സാക്ഷി ഒരു അമ്പരപ്പോടെ ദേവയെ ഒന്നും മനസ്സിലാവാത്തതുപോലെ നോക്കി നിൽക്കുന്നുണ്ട്. ഇനിയും അവിടെ നിന്നാൽ ശരിയാകില്ല എന്ന് തോന്നിയ രോഹിത്, വാ സൂരജ് പോകാം എന്ന് പറഞ്ഞ് അവനെയും സാക്ഷിയെയും കൂട്ടി അവിടെ നിന്നും പോയി. എന്നാൽ കാർ ഓടിക്കുമ്പോഴും സൂരജിൻ്റെ മനസ്സ് മുഴുവനും ദേവ പറഞ്ഞ കാര്യങ്ങളായിരുന്നു. മൂന്ന് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് അവൾക്ക് ആരെങ്കിലും ഒരു ഡ്രസ്സ് വാങ്ങിക്കൊടുക്കുന്നതെന്ന് കേട്ടപ്പോൾ സൂരജിൻ്റെ നെഞ്ച് പൊട്ടുന്നത് പോലെയാണ് തോന്നിയത്. അവൻ്റെ ചിന്തകൾ മനസ്സിലായതുപോലെ രോഹിത് അവൻ്റെ കയ്യിൽ പിടിച്ചു. എന്താ ഏട്ടാ ദേവചേച്ചി അങ്ങനെ പറഞ്ഞത്? സാക്ഷി പുറകിൽ നിന്നും ചോദിച്ചു. എങ്ങനെ പറഞ്ഞത്? രോഹിത് ചോദിച്ചു. ചേച്ചിക്ക് മൂന്ന് വർഷമായിട്ട് ആരും ഡ്രസ്സ് വാങ്ങിക്കൊടുക്കാറില്ല, ഓണക്കോടി കിട്ടാറില്ല എന്നൊക്കെ പറഞ്ഞല്ലോ. സാക്ഷി നിഷ്കളങ്കമായി ചോദിക്കുന്നത് കേട്ട് രോഹിത് സൂരജിൻ്റെ മുഖത്തേക്ക് നോക്കി. അത് നമ്മൾ എങ്ങനെ അറിയാനാ? എന്തെങ്കിലും കാര്യമുണ്ടാവും. നീ ഇനി അത് ചോദിച്ച് ദേവയെ വിഷമിപ്പിക്കാൻ നിൽക്കണ്ട, രോഹിത് പറഞ്ഞു. ഇല്ല, ഞാൻ ചോദിക്കാനൊന്നും നിൽക്കുന്നില്ല. പക്ഷേ ചേച്ചി കരയണ കണ്ടപ്പോൾ എനിക്ക് സങ്കടം വന്നു. എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടല്ലേ ഏട്ടാ ദേവചേച്ചിയുടെ ജീവിതത്തിൽ? പാവം, എനിക്ക് എനിക്ക് എന്തിഷ്ടമാണെന്നറിയോ? ഈ ഏട്ടന് ദേവചേച്ചിയെ കല്യാണം കഴിച്ചാൽ പോരായിരുന്നോ? പക്ഷെ കണ്ണൻ കണ്ണനെ എനിക്കിഷ്ടമാണ്. കണ്ണനെ നമുക്ക് നോക്കാമായിരുന്നു. പക്ഷെ കണ്ണൻ്റെ അച്ഛനെങ്ങാനും വന്നാൽ എന്തു ചെയ്യും? സാക്ഷി ചോദിച്ചു. ഏട്ടാ, എനിക്കൊരു സംശയമുണ്ട്, ദേവചേച്ചിയുടെ വിവാഹം കഴിഞ്ഞിട്ടില്ല എന്ന്. സാക്ഷി അത് പറഞ്ഞപ്പോൾ രോഹിത്തും സൂരജും അവളെ നോക്കി. എന്താ ഇപ്പം നിനക്ക് അങ്ങനെ തോന്നാൻ? രോഹിത്താണ് ചോദിച്ചത്. കണ്ണനോട് ഞാൻ ചോദിച്ചായിരുന്നു. കണ്ണൻ ഇതുവരെ അച്ഛനെ കണ്ടിട്ടില്ല. അവൻ ജനിച്ച് അവൻ ഓർമ്മ വെച്ചത് മുതലുള്ള എല്ലാ കാര്യങ്ങളും അവൻ പറയാറുണ്ട്. പക്ഷേ അവൻ ഇതുവരെ അച്ഛനെ കണ്ടതായിട്ട് പറഞ്ഞിട്ടില്ല. അവന് അറിയുകയുമില്ല എന്നാ പറഞ്ഞത്. അവനെ കാണാൻ ഏതോ ഒരു ഫാദർ വരാറുണ്ട്, അതവൻ പറഞ്ഞു. എനിക്കൊരു സംശയം, ഇനി ദേവചേച്ചി അനാഥയാണോ എന്ന്. സാക്ഷി പറയുന്നത് കേട്ടപ്പോൾ രോഹിത് വീണ്ടും സൂരജിനെ നോക്കി.
ദേ സാക്ഷി, നീ ഒരുപാട് സി ഐ ഡി പണിക്ക് പോവണ്ട. ഇവിടെ നിന്റെ ഏട്ടനുണ്ട് കാര്യങ്ങൾ അന്വേഷിക്കാൻ, അറിയാലോ, രോഹിത് കപടമായ ദേഷ്യത്തോടെ പറഞ്ഞു. അതിന് രോഹിത്തേട്ടൻ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നേ? എൻ്റെ മനസ്സിലുള്ളൊരു സംശയം ഞാൻ പറഞ്ഞെന്നല്ലേ ഉള്ളൂ. നിന്റെ മനസ്സിലുള്ള സംശയം നീ മനസ്സിൽ തന്നെ വെച്ചാൽ മതി, ആരോടും പറയാൻ നിൽക്കണ്ട കേട്ടോ, രോഹിത് പറഞ്ഞു. ഓ, ഇപ്പം അങ്ങനെയായോ? പക്ഷെ സാക്ഷിയുടെ മനസ്സിൽ എന്തൊക്കെയോ സംശയങ്ങൾ തോന്നി തുടങ്ങിയിരുന്നു. ദേവ പറയുന്നത് കേൾക്കുമ്പോൾ സൂരജിൻ്റെ കണ്ണുകൾ നിറയുന്നത് സാക്ഷി കണ്ടിരുന്നു. അത് അവൾക്ക് ചില സംശയങ്ങളുണ്ടാക്കി. ഒരിക്കലും ഏട്ടൻ്റെ കണ്ണുകൾ ഇങ്ങനെ നിറഞ്ഞ് കണ്ടിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഏട്ടൻ കണ്ണനോട് പെരുമാറുന്ന രീതിയും കണ്ണനെ ഏട്ടൻ കൂടെ കൊണ്ടുപോയി നടത്തുന്നതും ഭക്ഷണം കൊടുക്കുന്നതും കണ്ണൻ വരുമ്പോൾ ഏട്ടൻ ലീവെടുത്ത് വീട്ടിൽ തന്നെ ഇരിക്കുന്നതും അവൻ്റെ ഒപ്പം ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കാൻ ഏട്ടൻ ശ്രമിക്കുന്നതും എല്ലാം സാക്ഷിയിൽ സംശയങ്ങൾക്ക് കാരണങ്ങളായി. അതുമാത്രമല്ല, എല്ലാവരും കൂടി പുറത്തു പോകാമെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഓരോ കാരണങ്ങൾ പറഞ്ഞ് മുടക്കിയിരുന്ന ഏട്ടൻ ഇപ്പോൾ ഇങ്ങോട്ട് പറയുന്നു എല്ലാവരും കൂടി പുറത്തേക്ക് പോകാമെന്ന്. എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്, കണ്ടുപിടിക്കണം എന്ന് സാക്ഷി മനസ്സിൽ ഉറപ്പിച്ചു. സാക്ഷിയെ വീട്ടിൽ ഇറക്കിയതിനു ശേഷം രോഹിത്തും സൂരജും ഗാർഡനിൽ സംസാരിക്കാനിരുന്നു. സൂരജ്, ഒരു കാരണവശാലും സാക്ഷിക്ക് സംശയങ്ങൾ തോന്നാൻ പാടില്ല. നമ്മൾ ചോറ്റാനിക്കര പോകുമ്പോൾ അവളെ കൊണ്ടുപോകാൻ ഒരു കാരണവശാലും പറ്റില്ല. അതുകൊണ്ട് നമ്മൾ പോകുന്ന കാര്യം പറയരുതെന്ന് നീലിമയോടും അനിലിനോടും പറയണം. സാക്ഷിയെ മാത്രമല്ല ഗീതുവിനെയും അറിയിക്കരുത്, രോഹിത് പറഞ്ഞു. അപ്പോൾ തന്നെ രോഹിത് അനിലിനെ വിളിച്ച് അക്കാര്യം പറഞ്ഞു. എന്നാൽ ഇതേ സമയം സാക്ഷി രോഹനുമായിട്ട് ഫോണിൽ സംസാരിക്കുകയായിരുന്നു. അവളുടെ മനസ്സിലുള്ള സംശയങ്ങൾ അവൾ രോഹനോട് പറഞ്ഞു. അവൾ പറയുന്നതിൽ ചില കാര്യങ്ങളുണ്ടെന്ന് രോഹനും തോന്നി. എന്തായാലും നമുക്ക് കണ്ടുപിടിക്കാം, നീ ധൈര്യമായിട്ടിരിക്ക്, ഞാനില്ലേ കൂടെ, രോഹൻ അവളെ ആശ്വസിപ്പിച്ചു. തുടരും. അപ്പോൾ ലൈക്കും കമൻറ്റും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Love you all. It's me Karthika.